ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ കാമാണ്, ബാലൻസ്ഡ് ആണ്, നല്ല പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ്. അതുപോലെ ഫാമിലി ഓറിയൻറ്റഡ് ആണ്, നോളജ് സീക്കറും കൂടിയാണ്. പോരാത്തതിന് പല സമയത്ത് നിങ്ങൾ ലേസി ആയിട്ട് പ്രവർത്തിക്കും. അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യുള്ളൂ. ഒന്നും എടുത്തു ചാടി ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും എപ്പോഴും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ സ്പിരിച്വലി നിങ്ങൾ ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും. ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് നല്ല ഡിലേ ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് വരവും ഉണ്ടായി ചിലവും ഉണ്ടായി. അതുകൊണ്ട് കയ്യിലൊന്നും കാണാൻ സാധ്യത വളരെ കുറവാണ്. റിലേഷൻഷിപ്പിൽ ഇമോഷണലി ഡിസ്റ്റൻസ് എന്തായാലും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഹെൽത്തിൽ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. അത് നേരം തെറ്റി കഴിക്കണതിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയല്ല. കരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ government job, judiciary, law, administrative field എന്നിവയിലെല്ലാം നല്ല ഗ്രോത്ത് കാണുന്നുണ്ട്. അബ്രോഡിൽ പോകാൻ ചാൻസ് വളരെയുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കും നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ real estate, agriculture, water related venture എന്നിവയിലൊക്കെ നല്ല സക്സസ് എന്തായാലും ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ എന്തായാലും പെട്ടെന്നൊരു പ്രോഫിറ്റ് ഉണ്ടാവും. ലാൻഡ്, പ്രോപ്പർട്ടി എന്നിവയിലൊക്കെ എന്തായാലും കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും ഭാവിയിൽ ഗുണം ചെയ്യുകയുള്ളൂ. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ മാരീഡ് ലൈഫ് നല്ല ഇമ്പ്രൂവ് ആയിരിക്കും. സിംഗിൾ ആണെങ്കിൽ ഒരു പ്രപ്പോസൽ വരും, അല്ലെങ്കിൽ പ്രപ്പോസൽ നോക്കാൻ നിങ്ങൾ തന്നെ സ്വയം പറയുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യണമെങ്കിൽ അതും ധൈര്യത്തിൽ പറയുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ stomach, digestion problems, back pain issues, proper diet എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇത് വരില്ല.